വൃശ്ചികക്കൂറ് കഴിഞ്ഞ് നമ്മൾ ധനുക്കൂറിലേക്ക് വരുമ്പോൾ മൂലം പൂരാടം ഉത്രാടത്തിന്റെ ആദ്യ ഭാഗമാണ്. അവർക്ക് 4-ൽ കണ്ടകശനിയായിട്ടുണ്ട്. 7-ാം ഭാവത്തിൽ വ്യാഴം നിൽപ്പുണ്ട്. 3-ല് രാഹുവും 9-ൽ കേതുവാണ്. പൊതുവെ ഇപ്പൊ കണ്ടകശനി ഉണ്ടെങ്കിൽ അത്ര പ്രതികൂലാവസ്ഥ എന്നൊന്നും പറയാൻ പറ്റുന്ന കാലഘട്ടമല്ല, അനുകൂലം തന്നെയാണ്. ഒരു പരിധി വരെ സമാധാനവും സന്തോഷവുമായിട്ട് കാര്യങ്ങൾ പോകുന്ന കാലഘട്ടമാണ്. കാര്യങ്ങൾ ഒരു പരിധി വരെ നന്നായി നടക്കുന്ന സമയങ്ങളാണ്. ചെറിയ ചെറിയ ദുരിതങ്ങളും അസുഖങ്ങളും വാദത്തിന്റെയും പിത്തത്തിന്റെയൊക്കെ പല കോപങ്ങളും അനുഭവിക്കുന്നുണ്ട്. വയസ്സായവർക്കൊക്കെ വാദപിത്തങ്ങൾ കോപിക്കുന്ന കാലഘട്ടമാണ്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും കുറെ നന്മകളും ഐശ്വര്യമുള്ള കാലഘട്ടം തന്നെയാണ് ധനുക്കൂറുകാർക്ക്. മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും നടക്കുക, ഒരു മനസ്സമ്മാനം ഉണ്ടാകുക, ഇതൊക്കെ നടക്കുന്ന കാലഘട്ടമാണ്. നല്ല ഭക്തിയും പ്രാർത്ഥനയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഉത്തരോത്തര അഭിവൃദ്ധി, അതിഗംഭീരമായ അവസ്ഥ എന്നൊക്കെ പറയാം. അവര് ഈ പറഞ്ഞ പോലെ ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും ശനിയാഴ്ചകളിൽ അയ്യപ്പനെ, ശിവനെ, മഹാദേവനെ തൊഴുക, പക്കപ്പിറന്നാൾ തോറും ശിവന് ധാര കഴിക്കുക, ശനിദോഷങ്ങൾ മാറാൻ ശാസ്താവിനെ തൊഴുക, ഗണപതിയെ തൊഴുക ഇത്യാദി കാര്യങ്ങളൊക്കെ ചെയ്തു പോകണം. ഈ വർഷാവസാനം, അതായത് ഈ പുതുവർഷം ചിങ്ങം തൊട്ട് കർക്കിടകം വരെയുള്ള കാലഘട്ടം പറയുമ്പോൾ വർഷത്തിന്റെ അവസാനമാകുമ്പോൾ വ്യാഴം അഷ്ടമത്തിലേക്ക് മാറുന്നതാണ്. അതിനുശേഷം കുറച്ച് ദുരിതങ്ങൾ, ഉദ്ദേശിക്കുന്ന അനുസരിച്ച കാര്യങ്ങൾ ചെയ്താൽ ഫലം കിട്ടാത്ത അവസ്ഥ, അനാവശ്യ വിരോധങ്ങൾ വരിക, സാമ്പത്തിക ദുരിതങ്ങൾ വരിക, പെട്ടെന്ന് കടം കയറുക, വ്യവസായത്തിന് നാശം വരിക, ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാവാം. വർഷാവസാനമാകുമ്പോൾ വൈഷ്ണവ പ്രാർത്ഥനയും വിഷ്ണു ക്ഷേത്ര ദർശനങ്ങളും നാരായണനാമജപങ്ങളൊക്കെ കൂടുതലായിട്ട് ചെയ്യണം. ഇപ്പോഴും അത് വേണം, എങ്കിലും ആ വർഷാവസാനമാകുമ്പോൾ കൂടുതലായിട്ട് ചെയ്യുക. ഇടവമാസം 19-ാം തീയതി തൊട്ട് ഒരു വർഷത്തേക്ക് അവർക്ക് ദോഷസമയമാണ്. അടുത്ത ഇടവമാസം 19-ാം തീയതി തൊട്ട് ഒരു വർഷത്തേക്ക് ആ സമയമാകുമ്പോൾ ശ്രദ്ധിക്കണം. അതിനു മുമ്പ് നടത്തി വെക്കേണ്ടതായി നിൽക്കുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ വല്ല വിവാഹ നിശ്ചയിപ്പ്, വിവാഹ ആലോചനകൾ, വീട് പണിക്കുള്ള തുടക്കങ്ങൾ, പുതിയ വ്യവസായരംഭ തുടക്കങ്ങളൊക്കെ തുടങ്ങി വെക്കാൻ പറ്റിയ കാലഘട്ടം ഇടവമാസം 19-ാം തീയതിക്ക് മുമ്പ് ചെയ്തു വെച്ചാൽ അത് വളരെ ശുഭകരമാണ്. അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളിത് പറയുന്നത് തന്നെ. ഈ ശിരോരോഗങ്ങളുള്ളവരൊക്കെ, കഫത്തിന്റെ അസുഖമൊക്കെ ഉള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അസുഖങ്ങളൊക്കെ വന്നാൽ ഹോസ്പിറ്റലിലൊക്കെ പോവുക, അതൊക്കെ ചെയ്തിരിക്കണം.